1201-ാം ആണ്ട് വൃശ്ചിക മാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. ധനുക്കൂറിൽ ജനിച്ചവരുടെ ജ്യോതിഷ ഫലങ്ങളാണ്. മൂലം നക്ഷത്രവും പൂരാട നക്ഷത്രവും ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ കാൽ ഭാഗവും കൂടി ചേർന്നതാണ് Dhanukoor എന്ന് പറയുന്നത്. 17/11/2025 മുതൽ 15/12/2025 വരെയുള്ള ഒരു മാസ കാലയളവിലെ പ്രവചനങ്ങളാണ്. 5/12/2025 ഗുരു കർക്കടക രാശിയിൽ നിന്ന് വക്രം സഞ്ചരിച്ച് മിഥുന രാശിയിലേക്ക് എത്തിച്ചേരുന്നു. അതിൻ്റെ ഫലങ്ങൾ: എല്ലാ സുഖങ്ങൾ ഉണ്ടായാലും അനുഭവിക്കാനുള്ള യോഗം കുറവായിട്ടാണ് കാണുന്നത്. എല്ലാ സുഖങ്ങളും നമുക്ക് എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ട്, പക്ഷേ അത് അനുഭവിക്കാനുള്ള ഒരു യോഗം ഈ മാസം കുറവായിട്ടാണ്, അതായത് ഈ മാസം ഗുരുവിൻ്റെ മാറ്റം മൂലം കാണുന്നത്. ബുദ്ധി സാമർഥ്യം, വാക് സാമർഥ്യം, എല്ലാ ഭാഗ്യവും ഉണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ ഉള്ള ഒരു സ്ഥലത്ത് ഉപയോഗിക്കേണ്ട സമയം വരുമ്പോൾ നമുക്കത് പെട്ടെന്ന് വരും. ഇപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും രീതിയിൽ ഒരു തീരുമാനം എടുക്കാൻ വന്നാൽ ആ തീരുമാനം എടുക്കാൻ പറ്റാണ്ട് വരും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് അതാ പറഞ്ഞത്, ശ്രദ്ധിക്കുക. സൂര്യൻ, കുജൻ, ബുധൻ എന്നീ മൂന്ന് ഗ്രഹങ്ങൾ വൃശ്ചിക രാശിയിൽ സംയോജനം നടത്തുന്നു, ഒരുമിച്ച് വരുന്നു വൃശ്ചിക രാശിയിലേക്ക്. അപ്പോൾ അതിൽ ആ ഗ്രഹങ്ങൾ മൂന്നും കൂടി പറയുന്നത് കുറച്ച് ജാഗ്രത വേണമെന്നാണ് പറയുന്നത്. സാമ്പത്തിക നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്നാമത് ആ വ്യാഴത്തിൻ്റെ ഇതുകൊണ്ട് ബുദ്ധി ആലോചനാശേഷി കുറവായിരിക്കും. അപ്പോൾ അത് കുറേ പ്രാവശ്യം ആലോചിച്ച് ചിന്തിച്ച് വേണം സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകൾ നടത്താൻ. അല്ലെങ്കിൽ അത് ഒരുപാട് പാഴ് ചെലവുകൾ വന്നിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാണ്ടായി നഷ്ടം വരാം. പിന്നെ ഇവയൊക്കെ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കുന്ന ഒരു കാര്യങ്ങളാണ്. ശ്രമിച്ചാൽ നിയന്ത്രിക്കാനും ഒഴിവാക്കാനും സാധിക്കും. ഈ സമയം പറ്റില്ല, സാധിക്കില്ല എന്ന വാക്ക് നിങ്ങൾ പറഞ്ഞ്, അതായത് നിങ്ങളുടെ ആരുടെയെങ്കിലും പൈസ നിങ്ങളുടെ ആരെങ്കിലും കടം ചോദിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഈ മാസം അത് പറ്റില്ല എന്ന് ഒരു വാക്കിൽ തന്നെ പറയുക. അങ്ങനെ പറഞ്ഞ് ശീലിച്ചാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. അതല്ല, ആരെങ്കിലും നിങ്ങളോട് പണം ചോദിക്കുകയാണെങ്കിൽ, കടമായിട്ടോ അല്ലാതെയോ നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരോട് പറയുക, ഈ മാസം എനിക്ക് പണമൊന്നുമില്ല, ഫണ്ടില്ല, അടുത്ത മാസമൊക്കെ ഫണ്ട് വരും, ഫണ്ട് വന്നാൽ തരാമെന്ന് പറയുക. അല്ലെങ്കിൽ ഒരു വാക്കിലില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുക. കാരണം ഈ പൈസ കൊടുത്താൽ തിരിച്ചു കിട്ടാനും ബുദ്ധിമുട്ടെന്നുള്ളതാണ് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ പിന്നെ പല പ്രകാരത്തിലും ഈ സമ്പത്ത് നമ്മുടെ ഇത് പൊയ്ക്കഴിഞ്ഞാൽ പല അനർത്ഥങ്ങളും വരും. ഇപ്പോൾ 1 ലക്ഷം രൂപയാണ് പോകണമെങ്കിൽ 2 ലക്ഷം രൂപയുടെ നഷ്ടം വരാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയാണ് വന്നേക്കുന്നത്. പിന്നെ വിദേശത്തുള്ള ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ നിങ്ങൾക്ക് സാമ്പത്തിക ലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അവർ നിങ്ങൾക്ക് കുറച്ച് പൈസ നിങ്ങൾക്ക് അയച്ചു തരും. അത് സൂക്ഷിച്ച് വേണ്ടുന്ന രീതിയിൽ ഉപയോഗിക്കുക. ഇപ്പോൾ കണ്ടകശനിയുടെ ഒരു കാലമാണ് ധനുക്കൂറിന്. അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാക്കാം, അതും ശ്രദ്ധിക്കുക. കാരണം ഭാര്യയായിട്ട് നിങ്ങളുടെ ദമ്പതിമാർ തമ്മിൽ പിണങ്ങാനുള്ള ഒരു ഇട വരരുത്. അത് ചിലപ്പം പിരിഞ്ഞു പോകുന്നതിനുള്ളൊരു സാധ്യതയും അല്ലെങ്കിൽ മനോദുഃഖമൊക്കെ ഉണ്ടാക്കാം. അതുമൂലം ധനനഷ്ടം വരാം. അതാണ് കണ്ടകശനിയുടെ ഒരു ഫലങ്ങൾ. അത് സൂക്ഷിച്ചാൽ മതി. ഇനി ഓരോ നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ വിവരിച്ചാണ് പറയുന്നത്. ധനുക്കൂറിൽ വരുന്ന 3 നക്ഷത്രത്തിൻ്റെയും ഇത് വിവരിച്ച് ഓരോന്നിൻ്റെയും പറയും. മൂലനക്ഷത്രത്തിൻ്റെയാണ് പറയുന്നത്. 2.5 വയസ്സ് വരെ ഉള്ളവർക്ക് മോശം ഒരു കാലഘട്ടമാണ്. ആ കൊച്ചുങ്ങൾക്ക് മോശമാണ്. പല രീതിയിലുള്ള ബാല്യകാല്യ അസുഖങ്ങളും കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും കഷ്ടപ്പാടൊക്കെ ചില മൂലനക്ഷത്രക്കാർക്ക് പിള്ളേർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി 20 വയസ്സ് വരെയുള്ള മൂലനക്ഷത്രക്കാർക്ക് തടസ്സങ്ങളില്ലാതെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകും. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും തടസ്സങ്ങളില്ലാണ്ട് വിദ്യാഭ്യാസം മുന്നോട്ട് പോകും. പിന്നെ അതുപോലെ തന്നെ അത് കുറേ കഴിയുമ്പം തടസ്സങ്ങളൊക്കെ അങ്ങ് തനിയെ മാറിക്കിട്ടും. ഇഷ്ടപ്പെടുന്ന വിദ്യാഭ്യാസം ലഭിക്കും. എന്ത് ആയിത്തീരണമോ ആ രീതിയിലുള്ള വിദ്യാഭ്യാസം ലഭിക്കും. ചില രോഗങ്ങൾ അവരുടെ പ്രയാസപ്പെടുത്തുമെങ്കിലും വിദ്യാഭ്യാസത്തെ ഒരിക്കലും അത് ബാധിക്കില്ല, തുടർന്ന് പോകും. 20 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ളവർക്ക് ധനനാശം വന്നേക്കാം, ചെലവുകൾ കൂടാം. ധനപരമായ ഒരു അച്ചടക്കം പാലിക്കുന്നത് നല്ലതായിരിക്കും. ധനപരമായ അച്ചടക്കം എന്ന് പറയുമ്പം വരവിനനുസരിച്ച് ചെലവ് ചെയ്യുക, കുറച്ച് മിച്ചവും പിടിക്കുക എന്നുള്ള രീതിയിലാണ് ധനപരമായ അച്ചടക്കം. ചെലവുകൾ ചുരുക്കുക, വിനോദങ്ങൾ ചുരുക്കുക, കടം കൊടുക്കുന്നത് നിർത്തുക, കടം വാങ്ങുന്നതും നിർത്തുക, പ്രസൻറ്റേഷൻ കൊടുക്കുന്നതും നിർത്തുക, പാർട്ടികൾ, വിരുന്ന് സൽക്കാരങ്ങളെല്ലാം നിയന്ത്രിക്കുക. അങ്ങനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ മാത്രമേ പറ്റൂ, അല്ലെങ്കിൽ ഭയങ്കരമായ സാമ്പത്തിക നഷ്ടം വരും. 26 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. സാമ്പത്തിക അച്ചടക്കം നിങ്ങളത് പാലിച്ചുകൊണ്ട് തന്നെ പോകണം. ഈ കാലയളവിൽ നിങ്ങൾക്ക് ഗുണം ലഭിക്കും. ഇപ്പോൾ സാമ്പത്തിക അച്ചടക്കം നിങ്ങൾ നേരത്തെ പാലിച്ചിരുന്നാൽ ഈ സമയത്തും അത് പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഗുണം കിട്ടും. ആൾക്കാർ പിശുക്കനെന്നൊക്കെ വിളിക്കും, എങ്കിലും നിങ്ങളത് നിയന്ത്രിക്കുക. വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കാം. ഉദ്യോഗസ്ഥർക്കാണെങ്കിൽ അവർക്ക് അർഹിക്കുന്ന പ്രൊമോഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ശാരീരികമായും മാനസികമായും ആരോഗ്യം ലഭിക്കും. സ്വന്തമായി വീടും ഭൂമിയും എല്ലാം വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. 36 വയസ്സ് മുതൽ 46 വയസ്സ് വരെയുള്ളവർക്ക് ചില സർജറികൾ വേണ്ടി വരാം. എന്തെങ്കിലും ശരീരത്തിൻ്റെ അവയവങ്ങൾക്കോ അല്ലാതെയോ ചില സർജറികൾ വേണ്ടി വരാം. ഇതിൽ കാണുന്നത് വയറ് സംബന്ധിച്ചുള്ളതാണ്. അതായത് വയറ് സംബന്ധിച്ച അവയവമായ അപ്പൻഡിക്സ്, ഹെർണിയ, പൈൽസ് തുടങ്ങിയവയ്ക്കൊക്കെ ഒരു സർജറി ഏതെങ്കിലും ഒരു അവയവത്തിന് ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. അത് ചെയ്യുന്നതായിരിക്കും നല്ലത്. 43 വയസ്സ് മുതൽ 61 വയസ്സ് വരെ ഉള്ളവർക്ക് ബുദ്ധിശൂന്യത ഉണ്ടാവാനുള്ള കാരണമുണ്ട്. അത് അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പം ബുദ്ധിപൂർവ്വം പല രീതിയിൽ ആവർത്തിച്ച് വേണം ഒരു കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്യുക, അല്ലാണ്ട് എടുത്തു ചാടിയൊന്നും ചെയ്യരുത്. തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അത് വളരെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ വരുന്ന ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ വേറൊരു കാര്യമാണെങ്കിൽ നിങ്ങളത് വളരെ അനുഭവങ്ങളുള്ള ആൾക്കാരുമായിട്ട്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളൊരു തീരുമാനം എടുക്കുക. അല്ലെങ്കിൽ പറ്റിപ്പിൽ, അതായത് നിങ്ങൾ ചതിക്കപ്പെടാം. 61 വയസ്സ് മുതൽ 77 വയസ്സ് വരെ ഉള്ളവർക്ക് ധാരാളം പണം നിങ്ങൾക്ക് പല വഴി കൂടി ലഭിക്കാം. മനസമാധാനങ്ങളും ഐശ്വര്യങ്ങളും ആരോഗ്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കാം. മക്കളും കൊച്ചുമക്കളുമായി നിങ്ങളുടെ കുടുംബജീവിതം സുഖമായി പോകാനും സാധിക്കും. അടുത്ത് പൂരാടം നക്ഷത്രത്തിനെ കുറിച്ചാണ് പറയുന്നത്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരെ കുറിച്ചാണ്.
15 വയസ്സ് വരെയുള്ള പൂരാട നക്ഷത്രക്കാർക്ക് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒത്തുചേരലുകൾ നടക്കാം. വിദ്യാഭ്യാസം തടസ്സമില്ലാതെ നടന്നു പോകാം. അച്ഛനും അമ്മയും കൂടി വഴക്കിട്ട് മാറി താമസിക്കുകയോ പിരിഞ്ഞ് പോകുന്നതിനോ അതല്ലെങ്കിൽ അച്ഛനും അമ്മയും രണ്ട് സ്ഥലത്ത് ജോലി ചെയ്യുന്നതിനോ ഉള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. അല്ലെങ്കിൽ ബന്ധം വേർപെടുത്തിട്ട് പോകുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഒരാളിൻ്റെ വാത്സല്യമായിരിക്കും ഈ സമയം നിങ്ങൾക്ക് ചിലപ്പോൾ അനുഭവിക്കാൻ സാധ്യതയുള്ളത്. 15 വയസ്സ് മുതൽ 21 വയസ്സ് വരെ ഉള്ളവർക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ധനനഷ്ടം വരാം. സ്വന്തം നാട്ടിൽ നിന്നും മാറി അന്യനാട്ടിൽ താമസിക്കാം. വാഹന അപകടങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കുക. 21 വയസ്സ് മുതൽ 31 വയസ്സ് വരെ ഉള്ളവർക്ക് പല ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. ധനം, ധാന്യം, മറ്റ് ഐശ്വര്യങ്ങളെല്ലാം ലഭിക്കുന്നു. നല്ല ആരോഗ്യവും ലഭിക്കുന്നു. വിദ്യാഭ്യാസം ലക്ഷ്യത്തോടെ പൂർത്തിയാക്കാനും, അതായത് എനിക്ക് ഇന്നതായി തീരണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനും, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട തൊഴിലിൽ, സ്വപ്നം കണ്ട തൊഴിലിലേക്ക് പ്രവേശിക്കാനും സാധിക്കുന്നു. 31 വയസ്സ് മുതൽ 38 വയസ്സ് വരെയുള്ള പൂരാട നക്ഷത്രക്കാർക്ക് അത്യാവശ്യമായി ചില സർജറികൾ, ചെറിയ സർജറികളൊക്കെ വേണ്ടി വരാം. തീപ്പൊള്ളൽ, ഇലക്ട്രിസിറ്റി, ഇടിമിന്നൽ എന്നിവയിൽ നിന്ന് ഷോക്ക് ഉണ്ടാവേണ്ട സാധ്യതയുണ്ട്. അത് സൂക്ഷിക്കുക. 38 വയസ്സ് മുതൽ 56 വയസ്സ് വരെ ഉള്ളവർക്ക്, 38 വയസ്സ് മുതൽ 56 വയസ്സ് വരെയുള്ള പൂരാട നക്ഷത്രക്കാർക്ക് മരണഭയം വരാം. ഞാൻ മരിച്ചു പോകുമോ എന്നൊക്കെയുള്ളൊരു ഭയം വരാം. ജീവിതത്തിനോട് വെറുപ്പും നിരാശയും തോന്നാം. ചില രോഗങ്ങൾ വരാം. ബുദ്ധിപരമായി ചെയ്യേണ്ടത് യുക്തിയും കൂടി ചേർത്ത് ചെയ്തില്ലെങ്കിൽ നഷ്ടം വരാം. ഈ സമയം നിങ്ങൾക്ക് ഒരു വൈദ്യസഹായം, സൈക്കാട്രി, സൈക്കോളജി അവരുടെയൊക്കെ സഹായം ആവശ്യമുണ്ടെങ്കിൽ അവരുടെ സഹായം, മാനസികപരമായ സഹായങ്ങൾ അവരെ നിന്ന് തേടുക. വിഷബാധ ഏൽക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ശരീരത്തിന് ചില ഒടിവ്, ചതവ്, മർദ്ദനം, ചില സർജറികൾക്കൊക്കെ വേണ്ടി വരേണ്ട ഒരു സാധ്യതയുണ്ട്. അതായത് ശരീരത്തിലെ സ്റ്റീലൊക്കെ പിടിപ്പിക്കാനും ഒടിഞ്ഞു പോയ അവയവങ്ങൾക്ക് സ്റ്റീലൊക്കെ, എല്ലിനൊക്കെ സ്റ്റീൽ പിടിപ്പിക്കേണ്ട ഒരു സർജറി നടക്കേണ്ട സാധ്യത ഈ സമയം കാണുന്നുണ്ട്. 56 വയസ്സ് മുതൽ 72 വയസ്സ് വരെ ഉള്ളവർക്ക് മുൻകാലങ്ങളിൽ അനുഭവിച്ച വേദനകളും ദുഃഖങ്ങൾക്ക് ഒരു വളരെയധികം പരിഹാരമുണ്ടായി. അവർക്ക് ധാരാളം നേട്ടങ്ങളുണ്ടാകുന്നു. ധനസമൃദ്ധി ഉണ്ടാകുന്നു. ആത്മീയതയിലും പൂർണ്ണത കൈവരിക്കുവാൻ സാധിക്കുന്നു. 72 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് ഒരു മോശം സമയമാണ്. അപവാദം കേൾക്കാം. ആരും സഹായിക്കാനില്ലല്ലോ എന്നുള്ള ഒരു തോന്നൽ വരാം. വരുമാനം കുറയാം. വിദേശവാസവും കാണുന്നുണ്ട്. ഇനി ഉത്രം നക്ഷത്രക്കാർക്ക്, ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് 10 വയസ്സ് വരെ ഉള്ളവർക്ക് ഒരു പരിധി വരെ വളരെ നല്ലൊരു സമയമാണ്. കുടുംബത്തിൽ ധനം വരാൻ, ഐശ്വര്യങ്ങളൊക്കെ വരാം. വസ്തുവകകളോ വീടോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് അച്ഛനമ്മമാർക്ക് അവരുടെ പാർട്ടീഷൻ വീട് ഭാഗം വെച്ച് അതിലൊരു ഓഹരിയായിട്ട് വീടോ വസ്തുവോ ഒക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ പുതിയ വീട്ടിലേക്ക് നിങ്ങൾക്ക് താമസമാകാനുള്ള ഒരു യോഗവും കാണുന്നുണ്ട്. ഇതിൽ ചില കുട്ടികൾക്ക് ആസ്മ, ശ്വാസം മുട്ടൽ പോലുള്ള അലർജി സംബന്ധമായ അസുഖങ്ങൾ വരുന്നതിനും സാധ്യത കാണുന്നുണ്ട്. 10 മുതൽ 19, 17 വയസ്സ് വരെയുള്ളവർക്ക് ഇവരിൽ ഒരു സർജറി, നടക്കേണ്ട ഒരു സാധ്യതയുണ്ട്. ചില രോഗങ്ങൾ വന്നേക്കാം. പഴി കേൾക്കേണ്ടതായിട്ട് വരാം. അശ്രദ്ധയും മോശമായ കൂട്ടുകെട്ട് നിമിത്തം പോലീസ് പരാതി, കോടതി നടപടികളൊക്കെ വേണ്ടി വന്നേക്കാം. വളരെയധികം ശ്രദ്ധിക്കുക. മാനസിക പിരിമുറുക്കം ഉണ്ടാകേണ്ട ഒരു സമയമാണ്, അതും ശ്രദ്ധിക്കുക. 17 വയസ്സ് മുതൽ 35 വയസ്സ് വരെ ഉള്ളവർക്ക് ധനനാശം കാണുന്നു. അതിനാൽ സാമ്പത്തിക അച്ചടക്കം പാലിച്ചു തുടങ്ങുന്നത് വളരെ നല്ലതായിരിക്കും. പല ആപത്തുകളും ഉണ്ടാകും. മാനസിക സംഘർഷം വരാം. മയക്കുമരുന്നിനും മദ്യത്തിനും ഒരിക്കലും ഒരു ടേസ്റ്റ് നോക്കുകയോ അല്ലെങ്കിൽ അടിമയായി തീരുകയോ ചെയ്യരുത്. 35 വയസ്സ് മുതൽ 51 വയസ്സ് വരെ ഉള്ളവർക്ക് അച്ചടക്ക ജീവിതം നയിച്ചവർക്ക്, അതായത് മുൻകാലങ്ങളിൽ സാമ്പത്തിക അച്ചടക്കവും മറ്റുള്ള എല്ലാ അച്ചടക്കത്തിൽ ജീവിച്ചവർക്ക് ഈ കാലം വളരെ സന്തോഷപ്രദമായിട്ടുള്ള ഭാഗ്യങ്ങൾ ലഭിക്കുന്നു. അവർക്ക് കഷ്ടപ്പാടുകളും ദുഃഖങ്ങളില്ലാതെ അവർക്ക് വളരെ ബുദ്ധിസ്ഥിരതയോടുകൂടി അവർക്ക് ജീവിക്കാൻ സാധിക്കുന്നു. 51 വയസ്സ് മുതൽ 70 വയസ്സ് വരെ ഉള്ളവർക്ക് സൂക്ഷിച്ചില്ലെങ്കിൽ അപമാനം, മാനഹാനി എന്നിവ വരാം. സൂക്ഷിച്ചാൽ വരില്ല. ചെയ്യാത്ത തെറ്റിനും ഒക്കെ പഴി കേൾക്കേണ്ടതായിട്ട് വരാം. അശ്രദ്ധ കാണിച്ചാൽ പോലീസ് പരാതികളും കോടതി നടപടികളും വരേണ്ട സാധ്യതയുണ്ട്. ദമ്പതിമാർ തമ്മിൽ ആരെങ്കിലും ഒരാൾ പിണങ്ങിപ്പോയി എന്നേക്കുമായി പിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ദമ്പതിമാർ ആരെങ്കിലും ഒരാൾ മരണപ്പെടുകയോ ചെയ്യേണ്ടതായിട്ട് കാണുന്നുണ്ട്. ആകാശക്കോട്ടകൾ കെട്ടി നമ്മളങ്ങനെ സ്വപ്നങ്ങൾ നമ്മളെല്ലാം കാണും. വളരെയധികം നല്ല സ്വപ്നങ്ങൾ കാണും. പക്ഷേ അതൊക്കെ തകരുന്നതായിട്ട് നമുക്ക് തോന്നാം. സ്വദേശം വിട്ട് അന്യദേശത്തേക്ക് നമ്മൾ ചേക്കേറുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. 70 വയസ്സിന് മുകളിൽ തൊട്ട് പ്രായമുള്ളവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മിക്കവാറും എല്ലാം നടന്നു കിട്ടും. രോഗപീഠ ഉണ്ടാകും. ഏതെങ്കിലും രോഗങ്ങൾ മൂലമുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകും. എന്നിരുന്നാലും ധനത്തിനും ധാന്യത്തിനും ഒന്നും ഒരു കുറവും വരില്ല. അതിസാരമോ അതായത് വയറിളക്കം മൂലം ഒരു മരണഭയം നിങ്ങൾക്കുണ്ടാകേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. 100% കൃത്യതയോടെയുള്ള ഫലങ്ങൾക്ക് ജാതക പരിശോധന കൂടി ആവശ്യമായിട്ട് വരുന്നു. നിങ്ങൾക്ക് വാസ്തുപരമായോ മുഹൂർത്തപരമായോ ജ്യോതിഷപരമായോ പൂജാപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വൃശ്ചികമാസത്തിൽ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.